നമ്മളെ നടാറായ പ്ലാന്റുകളൊക്കെ വരുന്ന വഴിയാണിത്. ചട്ടിയിൽ നിർത്തേണ്ട കാലമൊക്കെ കഴിഞ്ഞ് അപ്പോൾ പറമ്പിൽ നടാനുള്ള ഒരുക്കത്തിലാണ്. നമ്മുടെ വീട്ടിലും ഇതേപോലെയൊക്കെ പേരക്കത്തോട്ടം ഉണ്ടാക്കാം. കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്ത് ഇതുപോലെയൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. അത് നമുക്ക് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ പേരക്ക വിൽക്കാനും നമ്മളെ ഉപയോഗത്തിനൊക്കെ ഇതിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ കൺമുന്നിൽ കാണുമ്പോൾ നമുക്കതിനൊരു വില ഉണ്ടാവില്ല. എന്നാൽ നമ്മൾ ഒരു പേരക്കത്തോട്ടം എന്നൊക്കെ അടിച്ചു നോക്കിയാൽ മതി, അപ്പോൾ നമ്മുടെ മുന്നിലേക്ക് എത്തും. കുറേ ഒരു ഏരിയ മുഴുവൻ കുറ്റിച്ചെടികളായിട്ട് നിൽക്കുന്ന പേരക്കത്തോട്ടവും അതിൽ കായ പിടിച്ച് നിൽക്കുന്നതൊക്കെ ഒന്നുകിൽ വീഡിയോ ആയിട്ട് കാണും, അല്ലെങ്കിൽ ഫോട്ടോ ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് ഇതുപോലുള്ള പേരക്ക കുറ്റിച്ചെടികളായുള്ള പേരക്ക നട്ടുപിടിപ്പിച്ചിട്ട് അതിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാവുമ്പോൾ പക്ഷികളുടെ കേടുപാടുകൾ കൂടുതലുണ്ടാവില്ല. എന്തെന്ന് വെച്ചാൽ ഉയരം വെച്ചാലേ പക്ഷികളൊക്കെ പെട്ടെന്ന് വന്ന് തിന്നോളൂ. താഴേക്കൊന്നും ഇറങ്ങി കൂടുതലായിട്ട് പക്ഷികളുടെ ആക്രമണമൊന്നും ഉണ്ടാവില്ല. എന്നാൽ പിന്നെ പുഴുക്കേടൊക്കെ ഉണ്ടാവും. അത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. സുഹൃത്തുക്കളെ, ഇതിപ്പോൾ നമ്മൾ മേലെ നിന്നൊക്കെ ഇറക്കി കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് നമ്മൾ പറമ്പിൽ നട്ടുപിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ തന്നെ നമ്മളെ തോട്ടത്തിൽ പരീക്ഷിക്കണം. ഇത് കായ പിടിച്ചതും അത് അറുത്തതും ഒക്കെ നമ്മൾ പല വീഡിയോയിലായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ പേരത്തൈ തന്നെയാണ് ഇപ്പോൾ ഇത്. ഇതിലിപ്പോൾ നിറയെ മൊട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ ഇനിയിപ്പോൾ അവിടെ നിർത്തിയാൽ പറ്റില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് ചട്ടിയിൽ നിന്നൊക്കെ മാറ്റേണ്ട സമയമായി. അത്രയും നന്നായിട്ട് വളർന്നു. ചട്ടിയിൽ നിൽക്കുന്ന ഒരു പരിധിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ട് നമ്മളെ പറമ്പിലൊക്കെ നട്ടുപിടിപ്പിച്ചത് കായ പിടിച്ചൊക്കെ കാണിച്ചു കൊടുക്കണം. അത് ഏതായാലും ഏത് ചെടിയായാലും ഏത് പഴച്ചെടിയായാലും നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ കായ്ച്ച് കണ്ടതിന് ശേഷമാണ് നമ്മൾ പിന്നെ അത് വിൽപ്പന, അതിൻ്റെ തൈകളൊക്കെ വിൽപ്പനയൊക്കെ ആരംഭിക്കേണ്ടത്. അതാണിപ്പോൾ നമ്മളവിടെ ചെയ്യുന്നത്. നമ്മളത് ചട്ടിയിലൊക്കെ വെച്ച് നന്നായിട്ട് കായ പിടിച്ചതാണ്. അപ്പോൾ അത് ഒരു രണ്ട് മൂന്നെണ്ണം നമ്മൾ നമ്മളെ പറമ്പിൽ കുറച്ച് വെയിലുള്ളിടത്തൊക്കെ നട്ടുപിടിക്കാൻ നിൽക്കും. അപ്പോൾ ഇതൊക്കെ നിറയെ കായ്ക്കും. കിലോ പേരയ്ക്കാന്ന് തന്നെ ഒരു കിലോ മുക്കാൽ കിലോ പോലെ ഉണ്ടാവും ഒരു പേരക്ക നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ. ആദ്യം ഇതിന് ഈ കായ്ച്ചകളൊക്കെ വന്ന് കുത്തും. അപ്പോൾ അതിനൊക്കെ നമ്മൾ സംരക്ഷിക്കണം. വലകളിട്ട് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ ഇതിന് വലിയ കേടുകളൊന്നും ഉണ്ടാവില്ല. അല്ലാത്ത പക്ഷം പേരക്കയിലൊക്കെ പുഴു വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറ്റിച്ചെടിയായിട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്കതിനൊക്കെ സംരക്ഷിക്കാനും പേരക്ക പുഴുക്കൾ വരുന്നുണ്ടോ നോക്കാനൊക്കെ ഏറ്റവും എളുപ്പമായ മാർഗമാണ്. കാരണം ഉയരത്തിൽ കയറി പോകാനോ ബുദ്ധിമുട്ടാനോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നിങ്ങളിപ്പോൾ പേരക്കത്തോട്ടം എന്നടിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതുപോലെയൊക്കെയാണ് കാണാൻ കഴിയുക. അപ്പോൾ അത് ഇതുപോലുള്ള ചെടികളൊക്കെ വെച്ച് ഒരു പേരക്കത്തോട്ടം തന്നെ പിന്നെ വളർത്തുന്നതാണ്. അപ്പോൾ വാങ്ങുമ്പോൾ നമ്മൾ നല്ല ഇനം തൈകൾ നോക്കി വാങ്ങുക. പലയിടത്തും പല രീതിയിൽ തൈകൾ വിൽപ്പന ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള ചട്ടിയിലുള്ളതൊക്കെ തൈകൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതുപോലെ ചെയ്താൽ മതി. ചട്ടി കേടുവരാത്ത രീതിയിൽ നമുക്ക് കിട്ടും. കാരണം ഇതിൻ്റെ വേരൊക്കെ കൂടി ചുറ്റി ഒരു അടക്കായിട്ടുണ്ടാവും. അത് നമ്മൾ ചട്ടിയിൽ മെല്ലെ ഒന്ന് മേടി കൊടുത്താൽ, ഇതുപോലെ മേടി കൊടുത്ത് നമ്മളത് പൊക്കിയെടുത്താൽ നമുക്ക് നിഷ്പ്രയാസം ചട്ടിയും കേടുവരില്ല, ചെടിയും കേടുവരില്ല.
പിന്നെ ഇത് നടുന്ന സമയം, ഇത് ചട്ടിയിൽ നിന്നൊക്കെ എടുത്ത് നമ്മൾ നടുന്ന സമയം എപ്പോഴും നല്ലത് വൈകുന്നേരമാണ്. ഈ സമയമാണ്, ഈ സമയത്ത് നട്ടാൽ മതി. എന്നാൽ നേരം പുലരുമ്പോക്കിന് അതിൻ്റെ നമ്മൾ വെച്ചതിൻ്റെ കേടൊക്കെ ഒരുവിധം മാറിയിട്ടുണ്ടാവും. കാരണം ഇന്ന് മഴയാണെങ്കിലും ചില സമയത്ത് നല്ല ചുട്ട വെയിലായിരിക്കും. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ആ വെയിലത്ത് നിന്ന് പിന്നെ അതിൻ്റെ ക്ഷീണമൊക്കെ കൂടി, ചട്ടിയിൽ നിന്നെടുത്ത ക്ഷീണമൊക്കെ കൂടിയായിട്ട് അതിന് ചെറിയ വാട്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീരെ വാട്ടമുണ്ടാവില്ല. നന്നായിട്ട് നനച്ചു കൊടുത്തിട്ട് ഒരു രാത്രി കൊണ്ട് തന്നെ അതിൻ്റെ ക്ഷീണമൊക്കെ മാറും. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലേക്കൊക്കെ ചാണകപ്പൊടി തന്നെയാണ് ഇറക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് വളമിട്ട് കൊടുക്കാനുള്ളത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒരു ചെറിയ തടം മാതിരിയാക്കിയിട്ട് അതിന് വേണ്ട എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് അങ്ങനെയുള്ള മിശ്രിതമുണ്ട്, കടലപ്പിണ്ണാക്ക് എല്ലാം കൂടി ഒരു മിശ്രിതമുണ്ട്. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ വർഷം ഇനി ഇതിന് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ ഉള്ള കമ്പുകളൊക്കെ പൊട്ടിച്ചനച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മതി. പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ പേരക്ക മുട്ടി നല്ല രീതിയിൽ കായ്ക്കൊണ്ടിരിക്കും. പ്രധാനമായിട്ടും നമ്മളെ മണ്ണിൽ നിന്ന് മണ്ണിലേക്ക് വേരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വളർച്ച ഉണ്ട്. ആ വളർച്ചയിൽ നന്നായിട്ടത് കായ പിടിക്കും. അപ്പോൾ ചട്ടിയിലുള്ളത് നമ്മളെങ്ങനെ, അപ്പോൾ ചട്ടിയിൽ വളർന്നത് നമ്മളെങ്ങനെ നട്ടുപിടിപ്പിക്കും എന്നൊരു അവലാതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ അവലാതിയൊക്കെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ചട്ടിയിലാണെങ്കിലും നല്ല പ്ലാന്റുകളുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി. ചട്ടിയിൽ നമുക്ക് മറ്റൊരു പ്ലാന്റ് ഇതുപോലെ നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.